Hi friends, welcome to my vlog. Friends, എന്താണ് വിശേഷം? സുഖമല്ല എല്ലാവർക്കും? അപ്പോൾ ഇപ്പോൾ സമയം എന്നറിയാം, ഇപ്പം സമയം മരുവിനി ഏ മരുവിനി ആറ് മുപ്പത്താറായി കേട്ടാ. ഞാൻ സമയം എന്തായാലും കാണിച്ചു തരും. കളവ് അറിയാൻ കളവ് അറിയുന്നേ ഇരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇന്നേടി പോയിട്ടില്ല കേട്ടോ, ഇന്ന് വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. എപ്പോഴും പോയിട്ടില്ല. കുറച്ച് ഡിസൈൻ വർക്ക് ഉണ്ടായിരുന്നു, എല്ലാം ചെയ്തിട്ട് കുറച്ചല്ല, ആ ഒന്ന് രണ്ട് ഡിസൈൻ വർക്ക് ഉണ്ടായിരുന്നു. അതിൽ ഒരു വർക്ക് ഫിനിഷ് ചെയ്തു. ഏ നമ്മളെ പ്രവീൻ്റെ പ്രവീണൻ്റെ വർക്ക് കഴിഞ്ഞ് ഇനിയിപ്പം ഇന്ന് പുറത്തേക്ക് ഇറങ്ങിയാണ്. അപ്പം എന്തായാലും വീട്ടിൽ തന്നെ ഫുൾ ടൈം ഇരിക്കാൻ കഴിയില്ല. ഞാൻ ഡിസൈൻ വർക്ക് കഴിഞ്ഞ് വീട്ടിലില്ലാരും വീട്ടിൽ നിന്ന് ഡിസൈൻ വർക്ക് ചെയ്യും. അപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ നേരെ ഒന്ന് നമുക്ക് പയ്യാളേക്ക് പോകാം. പോയിട്ട് ഒരു ചായ കുടിക്കണം. വീട്ടിൽ നിന്ന് ചായ കുടിച്ചിനി കുറച്ച് നേരത്തെ, വൈകിട്ട് ഒരു മൂന്നേ മുക്കാൽ നാല് മണിയാകുമ്പം ഒരു ഗ്ലാസ് ചായ തഫിയാക്കി തരും. അത് കുടിച്ച് വാ. അതിനിടയ്ക്ക് ചെറിയൊരു പണിയുണ്ട്, ചെറിയൊരു പണി, അത് കഴിഞ്ഞിട്ടിരുന്ന് വിടാട്ടോ. കുറച്ച് ഇരുട്ടായി, ചെറിയ ഇരുട്ടായി. പിന്നെ എൻ്റെ സുഖം കണ്ടോ, സുഗ് കാണിച്ചു തരണം കാണിച്ചു തരണമെന്ന് രണ്ട് മൂന്ന് ദിവസമായി വിചാരിക്കുന്നു. പുതിയ സുഗ് വാങ്ങിനി, ഇത് കണ്ടോ കണ്ടോ കളറ് ചെറുങ്ങനെ ചളിയായിട്ടുണ്ട്. ഇത് അടിപൊളി സാധനമാണ്. ഇത് ലേസ്, വൈറ്റ് ലേസ്. സംഭവം മനസ്സിലായാ? ഇത് സാധനം മനസ്സിലായാ? ഇതാണ് മഴയത്തും വെയിലത്തും ഉപയോഗിക്കാൻ പറ്റുന്ന ഷൂ. ഞാൻ മഴ കൊണ്ടാലും പ്രശ്നമില്ല, വെയിൽ കൊണ്ടാലും പ്രശ്നം. നിങ്ങൾക്ക് അറിയായിരിക്കും, ഞാൻ പിന്നെ ഒന്ന് പൊലിപ്പിച്ച് ഞാൻ. ഇത് റബ്ബറ സാധനം കണ്ടാ. ഇത് വെള്ളം മുക്കിയിട്ട് ജസ്റ്റ് ഒന്ന് തുടച്ചാൽ മതി, കഴുകിയൊന്നും വേണ്ട. ഇതാ കണ്ട, പോകുന്നുണ്ടാ പോകുന്നുണ്ടാ പോയിട്ടുണ്ടാ പോയിട്ടുണ്ടാ കണ്ടാ പോയിട്ടുണ്ടാ. മഴയത്തെല്ലാം ഇങ്ങനെ ഇട്ടിട്ട് നടക്കുമ്പോണ്ടല്ലോ ആൾക്കാരിങ്ങനെ ഏ വൈറ്റ് ഷൂ ഇട്ടിട്ട് എന്താണ് മഴയത്തുണ്ട് ആരോ വൈറ്റ് ഷൂ ഇടല എന്നോട് ചോദിച്ചിട്ടുണ്ട്. മഴയത്തുണ്ടോ വൈറ്റ് ഷൂ ഇടൽ? ഈ ഷൂ അല്ല കേട്ടോ, ഞാൻ കഴിഞ്ഞ കഴിഞ്ഞ മഴക്കാലത്തിട്ട കഴിഞ്ഞ മഴ മഴക്കാലമില്ലേ ആ സമയത്ത് ഇട്ടിട്ട് ഞാൻ ടൗണിലോട്ട് ഇങ്ങനെ നടക്കുമ്പോൾ ഏ മഴക്കാലത്തുണ്ടോ ഇങ്ങനത്തെ വൈറ്റ് ഷൂ ഇട്ട് നടക്കൽ? നമുക്കെല്ലാം അറിയില്ല ഇത് മഴയത്തും വെയിലത്തും ഉപയോഗിക്കുന്ന സാധനമാണ്. ഇതെഴുന്ന വാങ്ങിയെന്നറിയാം, വേണ്ടവർ പോയി വാങ്ങിക്കോട്ടാ. സുഡിയോല്ലേ, സുഡിയോ. ഞാൻ സുഡിയോന്നാണ് വാങ്ങിയത്. ഇത് മോശമില്ല, നാനൂറ് റുപ്യ കേട്ടോ. റേറ്റ് പറയാൻ പറ്റില്ല, നാനൂറ് രൂപ. നാനൂറ് റുപ്യക്ക് മോശമില്ലാത്തൊരു സുഖ്. മഴയത്ത് ഇതാണ് ഏറ്റവും നല്ലത്. പിന്നെ ചെറിയൊരു ചെറിയൊരു പണിയുണ്ട്, ഒരു സാധനം എടുത്തിട്ടുണ്ട്. ഇതെന്തിനാ അറിയാം, ഞാൻ ഇടക്ക് ഇടക്കിടക്ക് ചെയ്യുന്നൊരു സംഭവമാണ്. ഇടക്ക് ഒരു മൂന്നാല് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ചക്ക് ഒരു വട്ടം ഞാൻ ചെയ്യുന്നൊരു സംഭവം കാണിച്ചു തരാം. ആ നമ്മളെ ചെറുക്കൻ ഇതായിരുന്നു ഹെൽമെറ്റ്. ഹെൽമെറ്റ് വേണ്ട, ഇക്കൊക്കെ വെച്ച് തരും. എൻ്റെ ഹെൽമെറ്റ് ഇത് അങ്ങോട്ട് പറ്റി. ഇതൊന്നും സംഭവം എന്നറിയാം, വണ്ടി ഇറക്കട്ടെ ആദ്യം. വണ്ടി ഇറക്കി പുറത്ത് വെച്ചിട്ടുണ്ട്. എന്താ പരിപാടി എന്നറിയാം, പറഞ്ഞുതരാം. എന്തരാ അവിടെ വെള്ളത്തിൽ നിന്ന് എന്തൊരു ഒച്ചപ്പാട് കേട്ടെ? അറ എന്തോ സാധനം തുള്ളിയതോ, തവളയേറ്റാൻ തോന്നുന്നു. ഇത് ഇനുവിൻ്റെ കോട്ടിൻ്റെ അല്ലേ? വിളിക്കട്ടെ. എന്താ പരിപാടി വെച്ചാലേ, ഇത് ലിക്വിഡ് ലിക്വിഡ് വണ്ടീൻ്റെ ഇത് എന്താ പറയുക, വണ്ടി വരുന്ന സാധനമാണ് മറ്റേത്. അതായത് കുരുവി ഈ സാധനം കണ്ടോ, ഇത് ഞാൻ പൊട്ടിച്ചിട്ട് ഇതിൽ രണ്ടുമൂന്നെണ്ണം എടുത്ത് ഒഴിച്ചാൽ തീരുമ്പം തീരുമ്പം ഞാൻ ഇത് വാങ്ങിയിട്ട് ഇതിന് അഞ്ച് റുപ്യയുള്ളൂ. ഇത് നല്ല അടിപൊളി സാധനം കേട്ടോ. ഇങ്ങനെ വേറെ ഏതൊരു കമ്പനിയും കൂടെ ഉണ്ട്, ലാക്രോൾ. ഇത് വണ്ടി തന്നെയാണ്, അഞ്ച് റുപ്യ ഒന്നിന്. അത് ഇതിൽ ഇതിലൊഴിച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് എന്താ പറയുക ഇങ്ങനെ ഷേക്കുമ്പോൾ ഇത് ഫുൾ പത കണ്ട, ഇത് ഫുൾ പതയാണ് കണ്ട, കുറച്ചേ വെള്ളമില്ല. ആ അങ്ങനെ പറ, കുറച്ചേ വെള്ളമില്ല. അപ്പോൾ ഇതെടുത്തിട്ട് ചെറിയ പരിപാടി ഒന്നുമില്ല. എനിക്ക് ഈ പിടിയില്ലേ, നമ്മളീ വണ്ടീൻ്റെ വണ്ടീൻ്റെ പിടി, ഈ പടി പിടി എനിക്ക് പടിയെന്ന് പറയും. ഈ പിടി എനിക്ക് എപ്പോഴും നല്ല നീറ്റായിരിക്കണം, നീറ്റ് ആൻഡ് ക്ലീൻ എന്ന് ചെയ്യാം. ഈ രണ്ട് പിടിയും അതുപോലെ ഈ സ്വിച്ചും ഇതൊക്കെ, അല്ലെങ്കിൽ നെയ് വേക്ക്. ഇപ്പോൾ ഈ എന്താ പറയുക ഭക്ഷണമെല്ലാം കഴിച്ചിട്ട് എടുക്കുമ്പോൾ ഇവിടെ നെയ് വേക്ക് വരില്ലേ, നെയ് വേക്ക്. അപ്പോൾ അതെല്ലാം പോകണം, അതൊന്നും ഉണ്ടാകാൻ പറ്റില്ല. അപ്പം വീക്കിൽ എപ്പോഴൊന്നും കഴുകൂല കേട്ടോ, ഒരു ആഴ്ചക്കൊരു വട്ടം എന്തെല്ലാം കഴുകും. ആ പിടി ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കഴുകും. അപ്പം പിന്നെ മഴക്കാലം കൊണ്ട് വല്ല ഇതൊന്നുമില്ല, പക്ഷെ എന്നാലും നീറ്റ് നീറ്റ് എപ്പോഴും വേണം, നീറ്റ്. അപ്പോൾ അതെന്ന് വെച്ചാൽ എങ്ങനെയാണ് ചെയ്യുന്നത് കാണിച്ചാലാ അറിയായിരിക്കൂ. ഒരാളറിയും ഇതെല്ലാം നീ പറഞ്ഞുതരാനായിട്ടാണ്. അങ്ങനെ പറയരുത് കേട്ടാ, അങ്ങനെ ഒരിക്കലും പറയരുത്, പറഞ്ഞുതരാനായിട്ടാന്ന് പറയരുത്. അപ്പോൾ ഞാനെപ്പോൾ ഇതിനിങ്ങനെ അടിച്ചിട്ട് കൈയോടെ ഇതാക്കില്ല. അപ്പോൾ ഏതായാലും ഞാൻ ഉള്ളിൽ നിന്ന് ഒരു പുതിയ സാധനം എടുത്തിട്ടുണ്ട്, പാത്രം കഴുകുന്ന. ഇത് പാത്രം കഴുകുന്ന സാധനം കണ്ട, നായി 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 ഓടുന്നുണ്ട്, ഭയങ്കര സാധനമാണ്. ഇതിനിങ്ങനെ അടിക്കും കണ്ടോ, ഇങ്ങനെ അടിച്ചിട്ട് ഒന്നുമില്ല, അവിടെ പിടിക്ക് പിടിക്കടിച്ച് കഴുകി കൊടുക്കും. എന്നിട്ടുണ്ടല്ലോ, അയ്യോ ജസ്റ്റ് ഇങ്ങനെ കണ്ടോ, നല്ല അടിപൊളിയാണ് കണ്ടോ. ജസ്റ്റ് ഇങ്ങനെ കഴുകും. ഇതിപ്പോൾ നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കണം കണ്ടോ. എന്താ പതാ നോക്കിയേ കണ്ടോ. ഒരു ആ ഫസ്റ്റ് എടുത്ത് തന്നെ, പിന്നെ എടുത്തിട്ടില്ല. ഫസ്റ്റ് കുറച്ച് ഇതിലേക്ക് സ്പ്രേ ആക്കിയിട്ട് ഇട്ടതാ. അതാണ്ടോ സെറ്റല്ലേ. കഴുകട്ടെ, ഇനി പൈപ്പ് വെച്ചിട്ട് അടിക്കും. ഇതെല്ലാം സെറ്റായി, പൈപ്പ് വെച്ച് വെള്ളം അടിച്ചതാ. അതുപോലെ സീറ്റിനും ഇട്ടിട്ടുണ്ട്. ഒന്നുമില്ല, ജസ്റ്റ് ഇടുക, ആ ലിക്വിഡാക്കുക, ഒന്ന് ഉരച്ചിട്ട് വെള്ളം ഇടുക. ഞാൻ കൈയോടെ തന്നെ ഉരച്ചത് ഇത്, ഇതിന് സ്പോഞ്ചൊന്നും ഇട്ടിട്ടില്ല, കൈയോടെ തന്നെ ഉരച്ച് ഇതാ സെറ്റ്. ഇനി വെള്ളം ഇങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ പതയെല്ലാം പോകും. നല്ലോണം പതിയാവട്ടെ ഈ സാധനം. നിങ്ങളെല്ലാം വാങ്ങിയിട്ട് വണ്ടി കഴുകുന്നുണ്ടാവും, എന്നാലും ഞാൻ കഴുകുന്നൊന്ന് കാണിച്ചു തന്നെ ചേട്ടാ. ഇനി കമൻറ്റ് ബോക്സിൽ വന്നിട്ട് നീ കാണിച്ചു തരാനായിട്ട് പോകണോ ഇനി നമ്മ ചെയ്യുന്നൊന്നും പറയണ്ട, ഞാൻ ചെയ്യുന്ന കാണിച്ച് കാണിച്ചു തന്നിട്ടാ, അത്രയേ ഉള്ളൂ. ഓക്കെ സെറ്റ്. സമയം ആയി നല്ല ഇരുട്ടായല്ലേ, ലൈറ്റെല്ലാം കുറഞ്ഞു. ഇത് നമ്മളെ സുഖം ഉണ്ടോ? വാവ്, ജസ്റ്റ് ഒന്ന് വെള്ളം അടിക്കുമ്പോൾ തന്നെ സെറ്റ് എന്താ.
ഇതാ ഞാൻ പറഞ്ഞത്. വണ്ടി റെഡി. എന്താ വണ്ടി നല്ല നീറ്റായി. എപ്പോൾ ഇങ്ങനെ നീറ്റായിട്ട് സൂക്ഷിക്കണം, അതാണ് എൻ്റെ ഒരു ഇത്. നമ്മളെ വണ്ടീൻ്റെ പിടിയലില്ലേ, പിടിയെല്ലാം എപ്പോഴും നീറ്റായിരിക്കണം. ഈ ഫുഡെല്ലാം കഴിച്ചിട്ട് വണ്ടി എടുക്കൂലേ, അപ്പോൾ നെയ്യ് വെക്കൽ അതിനാവും. അതൊന്നും എനിക്കിഷ്ടമല്ല. എപ്പോഴും നീറ്റ് ആൻഡ് ക്ലീൻ. അപ്പോൾ ഉണ്ടല്ലോ നിങ്ങൾ ഇതുപോലത്തെ സാധനം വാങ്ങുക. ഇവിടെ ഒരു സാധനം വേണം. ആ ഇതാ ഞാൻ വാങ്ങിയ, ഞാൻ ഒരു അഞ്ചാറെണ്ണം വാങ്ങും. വാങ്ങുമ്പോൾ ഇതിപ്പോൾ രണ്ടെണ്ണം കണ്ടോ, രണ്ടോ രണ്ടെണ്ണം കണ്ടോ. എന്നാ ഇതാ ബ്ലാക്ക് റോൾ. ആ അപ്പോൾ ഇങ്ങനത്തെ സാധനം വാങ്ങിയിട്ടേ ഒരു ബോട്ടിൽ, ഈ സ്പ്രേൻ്റെ ബോട്ടിലില്ലേ, ഇങ്ങനത്തെ ഇങ്ങനത്തെ ബോട്ടിൽ വാങ്ങാൻ, ഇങ്ങനത്തെ സാധനം വാങ്ങാൻ, ഇങ്ങനത്തെ സാധനം വാങ്ങിയിട്ട് സാധാ ഇത് സ്പ്രൈറ്റിൻ്റെ അറ്റ ബോട്ടിലാണ്, അതിലേക്ക് പൊട്ടിച്ച് ഒഴിക്കാൻ ഒരു രണ്ട് പാക്കറ്റെല്ലാം പൊട്ടിച്ച് ഒഴിച്ചിട്ട് കുറച്ച് വെള്ളമാക്കാൻ, എന്നിട്ട് ഷേക്ക് എന്നിട്ട് അടിച്ചാൽ മതി, കുറേ കാലത്തേക്ക് എത്തും. ഇവനെ ആക്കുന്നുണ്ടല്ലേ അതുപോലെ തന്നെ. അപ്പോൾ സംഭവം വണ്ടി കംപ്ലീറ്റ് ആയിട്ട് അങ്ങനെ കയറുകയും ചെയ്യില്ല. പക്ഷേ വണ്ടീൻ്റെ പിടിയെല്ലാം എപ്പോഴും നീറ്റായിരിക്കണം. വേദി കളിക്കുന്നത് എനിക്കിഷ്ടമല്ല അതാ സംഭവം. അപ്പോൾ ഇവിടുന്ന് പോവാ, വീട്ടിൽ നിന്ന് വിടാം. ബാങ്ക് കൊടുത്ത് മക്കളെ, ബാങ്ക് കൊടുത്ത് പോവാ. ഞാൻ താഴത്തേ വന്നേ, നമ്മളെ പഴങ്ങാടി മാർക്കറ്റ് റോഡില്ലേ, മുട്ടുവണ്ടി റോഡ്, മുകളിൽ കൂടെ പോയിട്ടില്ല, താഴത്തെ കൂടെ. അപ്പോൾ എപ്പോൾ ഒരുപോലെ അല്ലേ, എപ്പോൾ അതിലോട്ട് തന്നെയല്ലേ വന്നത്. അതുകൊണ്ടൊരു ചേഞ്ച് ചേഞ്ച് നമ്മുടെ മുട്ടുവണ്ടി പാർക്ക്. ഫ്രണ്ട്സ് അങ്ങനെ പഴങ്ങളെത്തി. ചായ കുടിക്കട്ടെ, ചായ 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 മസ്റ്റാണ്. ഒരു ഗ്ലാസ് ചായ, bread sandwich, cutlet cutlet, chicken, നൈസാ. ചായ മോശമില്ല. ഹാ പോയിരുന്ന് പോയാലോ. അങ്ങനെ ചായ കുടിച്ച് റാത്തായി.